കെ എസ് ശബരിനാഥിനെ സംബന്ധിച്ചിടത്തോളം വി എം സുധീരൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യമായി അരുവിക്കരയിൽ ഉപതെരഞ്ഞെടുപ്പിൽ, അതായത് ജി കാർത്തികേയൻ്റെ മരണത്തോട് അനുബന്ധിച്ച് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾക്കായിരുന്നു എം വിജയകുമാറിനെ ഇദ്ദേഹം പരാജയപ്പെടുത്തിയത്. അന്ന് കെ പി സി സി അധ്യക്ഷനായിരുന്ന വി എം സുധീരനാണ്. സുധീരൻ്റെ കാൽ തൊട്ട് വന്നിച്ച അനുഗ്രഹത്തോടെയാണ് നിയമസഭയിലേക്ക് ആദ്യമായി എത്തുന്നത്. അതേ സുധീരൻ തന്നെ കൃത്യമായി ദിവ്യ എസ് അയ്യരെ വിമർശിച്ചുകൊണ്ട് പറയുകയാണ്, ഇതെന്ത് തരം ഭക്തിയാണ് പിണറായി വിജയനോട് കാണിക്കുന്നത്, നിങ്ങൾ ഇടതുപക്ഷത്തിന് വേണ്ടി കുഴലൂതുന്നത് എന്ത് കിട്ടാനാണ് എന്ന ചോദ്യം സാക്ഷാൽ വി എം സുധീരൻ തന്നെ ചോദിക്കുമ്പോൾ വേറെ മറുപടിയൊന്നും പറയാനില്ല. ശബരിനാഥും ദിവ്യയും വേർപിരിയലിൻ്റെ വക്കിലാണ് എന്നൊക്കെ പറയുമ്പോഴും അത്തരത്തിൽ ഒരു കാര്യം യഥാർത്ഥത്തിൽ കോൺഗ്രസോ കോൺഗ്രസ് പ്രവർത്തകരോ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാര്യയാണ് താൻ എന്നത് ഉറച്ച ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രം പുറത്ത് പറയണം എന്നുള്ള കാര്യവുമാണ് കോൺഗ്രസ് കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദിവ്യ എസ് അയ്യർ പിണറായി വിജയനെ കുഴലൂതിയാൽ അത് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കാൻ കഴിയും. കാരണം അദ്ദേഹം ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. എന്നാൽ അതുപോലെയല്ല വെറും ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായ കെ കെ രാഗേഷ് എന്ന വ്യക്തിയെ പ്രശംസിക്കുമ്പോൾ കെ കെ രാഗേഷിൻ്റെ ഭാര്യയെ പിൻവാതിൽ വഴി നിയമിക്കാൻ ഇടതുപക്ഷ സർക്കാരിനെ കൂട്ടുപിടിച്ച കാര്യം എല്ലായിടത്തും പാട്ടാണ്. കണ്ണൂരിൽ അക്രമാസക്തമായ രാഷ്ട്രീയ പരിപാടികളിൽ കെ കെ രാഗേഷിൻ്റെ പങ്കും ചെറുതല്ലാത്ത സംഭാവനകൾ ഉണ്ട് എന്നുള്ളത് കോൺഗ്രസ്സുകാരല്ല, ഈ നാട്ടിൽ അരിയാഹാരം ഭക്ഷിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. മാത്രമല്ല, ദിവ്യ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ നാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ചോദ്യവും അവിടെ ചോദിക്കപ്പെടുകയാണ്. ശബരിയെ ഇത്ര വിലയില്ലാത്തത് കൊണ്ടാണോ ദിവ്യ ഇടതുപക്ഷ നേതാക്കളെ പ്രകീർത്തിക്കാൻ ശ്രമിക്കുന്നത്? തൻ്റെ ഭർത്താവ് രാഷ്ട്രീയത്തിൽ ശോഭിക്കണമെന്ന് ഒട്ടും ആഗ്രഹമില്ലാത്തത് കൊണ്ടാണോ എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ തവണ സി പി ഐ എമ്മിൻ്റെ നേതാവായി ജി സ്റ്റീഫനോട് അയ്യായിരത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. ഒന്ന് ആലോചിക്കണം, ഇരുപത്തോരായിരം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അരുവിക്കരയിൽ നിന്ന് ജയിച്ച ശബരിനാഥ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു രണ്ടായിരം വോട്ടിന് പോലും ജയിക്കാൻ കഴിയാതെ കോമാളിയായി മാറിയത് എന്തുകൊണ്ടാണ്?
ദിവ്യയെ കെട്ടിയത് മുതൽ ശബരിനാഥിൻ്റെ കഷ്ടകാലം തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണിപ്പോൾ കോൺഗ്രസ് കൃത്യമായി പറയുന്നത്. അതവരുടെ സ്വകാര്യ കാര്യമാകട്ടെ, എന്നാൽ പോലും ശബരിനാഥൻ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാക്കന്മാരിൽ ഒരാളാണ്. പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ചോ പാർട്ടിയുടെ ചുവരെഴുത്ത് നടത്തിയോ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കഷ്ടപ്പെട്ട് അലങ്കരിച്ച പദവിയൊന്നുമല്ല. ഒരു നെപ്പോ കിഡ് എന്ന് പറഞ്ഞാൽ ജി കാർത്തികേയൻ്റെ മകൻ എന്നൊരു ഖ്യാതി തന്നെയാണ് അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനം കൊടുത്തതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കോൺഗ്രസ്സുകാരനായി നടക്കുമ്പോൾ പാലിക്കേണ്ട ഒരു മിനിമം ബാധ്യതയുണ്ട്. പ്രവർത്തകരോടെങ്കിലും കമ്മിറ്റ്മെൻറ്റ് കാണിക്കണം. അതാണിപ്പോൾ തുറന്നടിക്കുന്നത്. VD SATHEESAN പറയാൻ മനസ്താപമുണ്ട്. കാരണം തൻ്റെ രാഷ്ട്രീയ ഗുരുവിൻ്റെ മരുമകളെക്കുറിച്ച് വെട്ടിത്തുറന്ന് പലതും പറഞ്ഞാൽ പിന്നീട് അത് വലിയ മനോവിഷമം ഉണ്ടാക്കും എന്ന് ഉള്ളത് കൊണ്ടായിരിക്കാം നോ കമൻസ് എന്ന് പറഞ്ഞത്.